കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ അടിപൊളിയാണെന്നുള്ളത്. ഇത് നമ്മൾ ബ്രെഡ് കാരമൽ പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കണേ നോക്കാം. ഭയങ്കര സിമ്പിളാടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളാടോ നമുക്ക് ബ്രെഡ് കാരമൽ പുഡിങ് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഷുഗർ ഒന്ന് കാരമലാക്കി എടുക്കാം. അപ്പോൾ ഷുഗർ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിരിക്കണത്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാരമലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കാരമലാക്കുന്ന ടൈമിൽ ലോ ഫ്ലെയിമിലാണ് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ നമുക്ക് കാരമൽ നല്ലപോലെ സെറ്റായി കിട്ടുള്ളൂ. പിന്നെ അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, കാരമലാക്കി കഴിഞ്ഞാൽ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുഡിങ് ഉണ്ടാക്കുന്ന പാത്രത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു ബൗളിലേക്ക് ഒരു 5 ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അതെല്ലാം കുട്ടി കുട്ടി പീസുകളാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, ഞാനിവിടെ സൈഡ് കട്ട് ചെയ്ത് കളയുന്നില്ല. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്യുക. പിന്നെ 3 എഗ്ഗും കൂടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പിന്നെ 250 ml കപ്പിൽ ഒരു 2 കപ്പ് മിൽക്കും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം ഒരു 5 മിനിറ്റ്. ഒരു 5 മിനിറ്റ് വെക്കുമ്പോൾ ബ്രെഡിൽ പാലും എഗ്ഗൊക്കെ പിടിച്ച് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് 1 മിനിറ്റ് നേരം മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. കാരണം ബ്രെഡൊക്കെ നല്ലപോലെ ഒന്ന് അടിഞ്ഞ് നന്നായി സെറ്റായി വരണം. അപ്പോൾ 1 മിനിറ്റ് നേരം നമുക്കത് അടിച്ചെടുക്കണം. പിന്നെ അതുപോലെ നന്നായി അടിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എഗ്ഗിൻ്റെ സ്മെല്ലും കൂടെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം നന്നായി അടിച്ചെടുക്കണം 1 മിനിറ്റ് നേരം. അതിനുശേഷം നമ്മൾ അരിപ്പയിൽ നമ്മൾ നേരത്തെ കാരമൽ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ ഈ ബ്രെഡിൻ്റെ മിക്സ് അടിച്ചെടുത്തത് അരിച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് ഒരു 30 മിനിറ്റ് വേവിച്ചെടുക്കുക ആവിയിൽ. മീഡിയം ഫ്ലെയിമിൽ 30 മിനിറ്റ് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അപ്പോൾ അത് കാരണം വെള്ളത്തിൻ്റെ അളവും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെള്ളവും അത്യാവശ്യം വെക്കണം ആവിപാത്രത്തിൽ. സെയിം പോലെ തന്നെ നമുക്ക് കുക്കറിലും സെറ്റാക്കാം കേട്ടോ. വിസിലൊന്ന് ഊരി വെച്ചിട്ട് കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ നമ്മൾ സാധാ കല്ലൊക്കെ വെക്കണ ഒരു വട്ടുണ്ടല്ലോ, അതിറക്കി വെച്ചിട്ട് ഈ പാത്രം വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. 30 മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് പുഡിങ്ങൊക്കെ വെന്ത് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പണി കഴിഞ്ഞിട്ടില്ല, നമ്മളിത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം ഒരു 2-3 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് ഇതാക്കി കൊടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മറിച്ചിടാം. അപ്പോൾ നമ്മൾ പുഡിങ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളാടോ, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. പിന്നെ ട്രൈ ആക്കണവർ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാ വീഡിയോസിലും പറയണ പോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ നിങ്ങൾ ബ്രെഡ് പുഡിങ് ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കി നോക്കുക. ഭയങ്കര സിമ്പിളാടോ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിള്ളേർക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.